പെടുന്നില്ല, അതൊരു വാർത്തയായിട്ട് പോലും വരുന്നില്ല. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഛത്തീസ്ഗഡിൽ ബിലാസ്പൂരിലും റായ്പൂരിലും ക്രൈസ്തവ പ്രാർത്ഥനാ യോഗങ്ങൾക്കെതിരെ ആക്രമണമുണ്ടായി. നിരവധി ആളുകൾ തല്ലിച്ചതയ്ക്കപ്പെട്ടു. 8 കാറുകൾ, 20 ബൈക്കുകളൊക്കെ തല്ലി തകർക്കപ്പെട്ടു. റായ്പൂരിലെ ടാറ്റിബെഡിലുള്ള ചർച്ച് ഓഫ് ഗോഡിന്റെ ആരാധനാ കേന്ദ്രത്തിലാണ് ഈ ആക്രമണം അരങ്ങേറിയത്. ആരാണ് അക്രമകാരികൾ? സംഘപരിവാറിന്റെ വിഭാഗമായ ബജറംഗ് ദൾ. ഇത് വാർത്തയിൽ പോലും വരുന്നില്ല. ദേശാഭിമാനി ഓൺലൈനിൽ നിന്നാണ് എനിക്ക് വാർത്ത കിട്ടിയത്. മുതിർന്ന പാസ്റ്ററായ ഒഡീഷ സ്വദേശി പ്രവീണിനെ ആരാധനാലയത്തിലെ മുറിയിൽ പൂട്ടിയിട്ടാണ് വിശ്വാസികൾ രക്ഷിച്ചത്. മതപരിവർത്തനം ആരോപിച്ചാണ് ഇത്തരം ആക്രമണങ്ങൾ നടക്കുന്നത്. മലയാളികളടക്കം ഈ ആക്രമണത്തിൽ പെട്ടിട്ടുണ്ട്, ഇരയായിട്ടുണ്ട്. പക്ഷെ ചർച്ച ചെയ്യപ്പെടുന്നില്ല. ആരാധനാലയത്തിലെ മെയിൻ സ്വിച്ച് ഓഫാക്കി വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചിട്ടാണ്, CCTV പോലും പ്രവർത്തിക്കാതിരിക്കാൻ വേണ്ടി അങ്ങനെ മുൻകരുതലെടുത്തുകൊണ്ടാണ് ഈ അക്രമകാരികൾ, ബജറംഗ് ദളുകാർ ഈ ആക്രമണം നടത്തിയത്. ഇത് കഴിഞ്ഞ് പോലീസ് എത്തുന്നുണ്ട്. പോലീസ് വിശ്വാസികളെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു, ഫോൺ ഉപയോഗിക്കുന്നതൊക്കെ തടയുന്നു. പക്ഷെ കേസെടുത്തതായിട്ട് അറിവില്ല. ബിലാസ്പൂർ ജില്ലയിലെ കോണി സ്റ്റേഷൻ അതിർത്തിയിലെ രാംതല ഗ്രാമത്തിലെ ആരാധനാലയത്തിൽ, അനംകാര വിഭാഗത്തിന്റെ ആരാധനാ കേന്ദ്രത്തിലും ഇത്തരം ആക്രമണമുണ്ടായി. മതപരിവർത്തനം ആരോപിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാകുന്നത്. ക്രൈസ്തവർക്കെതിരെയുള്ള ആക്രമണങ്ങൾക്ക് ഒരു ന്യായം ഈ ആക്രമണകാരികളുടെ ഉള്ളിലുണ്ട് എന്ന കാര്യം നമ്മൾ ഓർക്കണം. ഏതെങ്കിലും ഒരു തർക്കത്തിന്റെ പേരിലുണ്ടാകുന്ന കാര്യമല്ല, അവരുടെ ഉള്ളിലുള്ള ഒരു ബോധമാണ്. ഹിന്ദുത്വ മത തീവ്രവാദം പ്രചരിപ്പിക്കുന്ന ഒരു കാര്യമാണ് ആഭ്യന്തര ശത്രുക്കൾ. ഗോൾവർക്കറുടെ പുസ്തകത്തിലുള്ള ആഭ്യന്തര ശത്രുക്കൾ 3 പേരാണ്: ഇസ്ലാം, ക്രിസ്ത്യാനികൾ, കമ്മ്യൂണിസ്റ്റുകൾ. അതുകൊണ്ടാണ് ഈ ആക്രമണങ്ങൾ ഉണ്ടാകുന്നത്. ദേവാലയങ്ങളെ ആക്രമിക്കുക, വിശ്വാസികളെ ആക്രമിക്കുക എന്നത് ഒരു പതിവായി മാറിയിട്ടുണ്ട് ഉത്തരേന്ത്യയിൽ. അതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് ഈ തത്വബോധമാണ്. ഇനി അത് ഒരു പഴയ ബോധമാണെന്ന് പറയാൻ കഴിയില്ല. അത് മോഹൻ ഭാഗവത് ഇടയ്ക്ക് അത് പുതുക്കി 5 ശത്രുക്കളാക്കിയിട്ടുണ്ട്. അവിടെയും 5 എമ്മുകളെ കുറിച്ച് പറയുമ്പോൾ അതിൽ മിഷണറിമാർ എന്നത് ഒരു പ്രത്യേക വിഭാഗമായിട്ടുണ്ട്.